ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും നമ്മളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. മോർണിംഗ് വ്ളോഗ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ഡേ ഇൻ my life എന്ന് പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഒന്ന് വീട്ടിൽ പോകണം, അതാണ് മെയിനായിട്ട് കാര്യം. മമ്മിക്ക് ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പിന്നെ എനിക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് അപ്പോൾ അവിടെ മമ്മീനെ കാണിക്കുന്നിടത്ത് തന്നെ എനിക്കും കാണിക്കാമെന്ന് ഓർത്തിട്ട് എന്തായാലും ഞാൻ കൂടെ പോകണമല്ലേ, അപ്പോൾ അങ്ങനെ വിചാരിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ അരി അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. ഇന്ന് അടുപ്പേലാണ് വെക്കണത്. കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ അടുപ്പേലാണ് വെക്കണത്. ഒരു മൂന്നാലഞ്ച് ദിവസം അടുപ്പിച്ച് വെച്ചു കേട്ടോ. കുറച്ച് വിറക് നമുക്ക് നമ്മുടെ ഓണർ ചേച്ചി തന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടും പിന്നെ കുറേ ചിരട്ടയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് നമ്മളങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കത്തിച്ചു, അടുപ്പ് കത്തിച്ചു. അപ്പോൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത്. നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടിയാണ്. അപ്പോൾ അത് നിറയെ വെള്ളമൊഴിച്ച് അങ്ങ് കുതിർത്തി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിയുമ്പം മിക്സ് ചെയ്തെടുത്തിട്ട് ഉപ്പ് ചേർത്ത വെള്ളമാണ്, ഒന്ന് മിക്സിക്കകത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് പുട്ട് കിട്ടും. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പുട്ടിനേക്കാൾ എനിക്കിഷ്ടം നമ്മുടെ സാധാരണ വീട്ടിൽ പൊടിച്ചിട്ടുണ്ടാക്കണ അരിപ്പൊടിയില്ലേ, അതുകൊണ്ടുണ്ടാക്കുന്ന പുട്ടാണ് കേട്ടോ. ഇതിനൊരു ശരിക്കും ഒരു ചവറ് പോലെ ഇരിക്കും, ഒരു ടേസ്റ്റ് കുറവുണ്ട്. മറ്റേ പുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. എനിക്കത് രണ്ടും ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഇഷ്ടം ഇതാന്ന് പറഞ്ഞു ചെയ്തത്. പിന്നെ മാങ്ങായും അതുപോലെ തന്നെ ഉണക്കമീനും കൂടെ കറി വെക്കാമെന്നാണ് വെച്ചേക്കണത്. പിന്നെ ബീട്രൂട്ട് ഇരിക്കുന്നുണ്ട്, അത് തോരൻ വെക്കാമെന്ന് വെച്ചു. കുറേ നാൾ കൂടിയിട്ടാണ് ബീട്രൂട്ട് കിട്ടിയത് കേട്ടോ. അപ്പോൾ എനിക്ക് ബ്ലഡിൻ്റെ കുറവും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ബിനോട്ടൻ മീൻ കഴിഞ്ഞ ദിവസം വാങ്ങിച്ചുകൊണ്ട് വന്നു ബീട്രൂട്ട്. ബ്ലഡ് കുറവാണ് എൻ്റെ മെയിൻ പ്രശ്നം. നമ്മൾ ഇത്തിരി എന്തെങ്കിലും ഗുളികയൊക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഹോസ്പിറ്റലിൽ പോണ പരിപാടി നമുക്കില്ലല്ലോ. പിന്നെ അവശതയാവുമ്പോഴാണ് അടുത്ത ട്രിപ്പ് പോവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോയി വീട്ടിൽ പോയി അതിൻ്റെ വ്ളോഗ് വേറെ ചെറിയൊരു വ്ളോഗ് പിന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ എന്നെ ശരിക്കും വഴക്ക് പറഞ്ഞു, എന്നെ ഇത് ഇങ്ങനെ അസുഖങ്ങൾ വന്നിട്ട് എന്നെ ഹോസ്പിറ്റലിൽ വരാത്തതെന്ന് ചോദിച്ചിട്ട്, എന്താ ചെക്കപ്പ് ചെയ്യാതെ ബ്ലഡ് കുറഞ്ഞു. ആദ്യം ഒരു പ്രാവശ്യം ഇങ്ങനെ ബ്ലഡ് കുറഞ്ഞതല്ലായിരുന്നോ? അപ്പോൾ അങ്ങനെ കുറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ബാക്കി നമ്മൾ ചെക്ക് ചെയ്യാനൊന്നും പോയില്ല, ഗുളിക കഴിച്ചു. അതിന് തലവേദന മാറിയപ്പോൾ നമ്മൾ പിന്നെ ഓക്കെ ആവുമല്ലേ. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ. നമ്മൾ സാധാരണക്കാരുടെയൊക്കെ അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വീഴാറാവുമ്പോഴേ പോവുള്ളൂ. അതിലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വീട്ടിൽ നടക്കുമ്പം ഈ ഹോസ്പിറ്റൽ കാര്യങ്ങളങ്ങ് മാറ്റി മാറ്റി വയ്ക്കും, അതാണ് പ്രശ്നം. അപ്പോൾ ഇതേ മാങ്ങ ചെമ്മീനും, മാങ്ങ ചെമ്മീനല്ല, മാങ്ങയും ഉണക്ക മീനും കൂടെ കറി വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ കറി ഉണക്ക മാങ്ങയും ചെമ്മീനും കൂടെ ഞാൻ കറി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഉണക്കമീൻ വെച്ചിട്ട് അങ്ങനെ വെച്ചിട്ടില്ല കേട്ടോ.
വെച്ചതായിട്ട് എൻ്റെ ഓർമ്മയിലില്ല, ഇനി ഓടിച്ചിട്ടുണ്ടോ എൻ്റെ ഓർമ്മയിലില്ല. അപ്പോൾ വിനോട്ടനാ പറഞ്ഞിങ്ങനെ ഈ കീറി വെച്ചേക്കണ മീനാണ്, എന്നാ മീനാണെന്ന് എനിക്കറിയില്ല, അത് രണ്ട് കഷ്ണം ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് ഇങ്ങനെ കറി വെച്ചാൽ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. ചോറ് പെട്ടെന്ന് വേവണം, വലിയ വേവില്ലാത്ത അരിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടി. കഴിഞ്ഞ് പിന്നെ മക്കൾക്ക് കുളിക്കാൻ ഇച്ചിരി വെള്ളം അടുപ്പേ വെച്ചു. മഴയല്ലേ, ഈ തണുപ്പല്ലേ, അപ്പോൾ ഇച്ചിരി ചൂടുവെള്ളം വല്ലപ്പോഴും ഉണ്ടാക്കി കൊടുത്തേക്കാം എന്നോർത്തിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അത്യാവശ്യം പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ പുട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് കേട്ടോ. പുട്ട് ദേ കുറ്റി. അപ്പോൾ വർഷ മക്കളായ പൊന്നൂനും ചിന്നൂനും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് രണ്ടുപേർക്കും ഹായ് കേട്ടോ. ഇത് കുറച്ചേറെ ദിവസമായി ഒരു ഹായ് പറയാൻ തുടങ്ങി. നമ്മളങ്ങനെ പറയാറില്ലാത്ത കാരണം മറന്നു പോകും കേട്ടോ. ഇന്നിപ്പോൾ വീഡിയോയിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓർത്തെ കുറേ ദിവസമായല്ലോ പറഞ്ഞിട്ടെന്ന്. ഓർത്ത വഴിയെ പറഞ്ഞാണ്. താമസിച്ച് പോയതിനൊന്ന് ക്ഷമിച്ചേക്കണേ വർഷ. മഞ്ജു എന്നാണ് വർഷ എന്നുള്ള I D എന്ന് തന്നെയാണ് കേട്ടോ. മഞ്ജു എന്ന് നിങ്ങളുടെ കൊച്ചു മോളുടെ ആ കുട്ടിയുടെ പേര്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബീട്രൂട്ട് തോരൻ വെക്കാനായിട്ടുള്ള കാര്യങ്ങൾ നോക്കുവാണ്. അപ്പോൾ ചോപ്പറിനകത്തിട്ട് വേഗം ഒന്ന് ചോപ്പ് ചെയ്തെടുത്തു കേട്ടോ. അതാണെങ്കിൽ പെട്ടെന്ന് പണി തീരുമല്ലോ, നല്ല നൈസായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതങ്ങനെ ചോപ്പ് ചെയ്ത് എടുത്തു. അത് അടുപ്പേ വെച്ചു കേട്ടോ. അതിന് വെച്ചാൽ പെട്ടെന്നാണ് നമ്മുടെ പണികൾ. രാവിലെ ഇപ്പം മക്കൾക്ക് ചോറ് കൊണ്ടുപോകണ കാരണമാണ് ഈ തിരക്ക് പിടിച്ചിങ്ങനെ പണികളൊക്കെ ചെയ്യണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ നമ്മൾ എന്നും കാണിക്കുന്ന കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് അടിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. അപ്പോൾ അതേ അന്നേരത്തേക്കും നമ്മുടെ മാങ്ങയും മീനും കൂടെ വെന്ത് വന്നിട്ടുണ്ട്. മാങ്ങ വേവിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മീനിട്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് അരപ്പ് ചേർത്തു. അരപ്പെന്ന് പറയാൻ തേങ്ങയും ചുമന്നുള്ളിയും എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയും കൂടെ ചേർത്ത് അരച്ചിട്ട് മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട്, മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കുകയാണെങ്കിൽ അന്നേരം വേണ്ട, അല്ലെങ്കിൽ അരയ്ക്കണ സമയത്ത് ചേർക്കാം. അങ്ങനെ അരച്ചിട്ട് ആ അരപ്പ് ചേർത്തു. എന്നിട്ട് പിന്നെ കടുകും തളിച്ചു. കടുക് തളിക്കണ ഉള്ളി, കടുക്, കറിവേപ്പില അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എണ്ണ എണ്ണയില്ലാത്ത കടുക് താളിക്കില്ലല്ലോ. അപ്പോൾ അത് കടുക് താളിച്ചു. അതവിടെ കറി റെഡിയായി. ഇതാ ഇവിടെ ബീട്രൂട്ട് തോരൻ റെഡിയായി. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇച്ചിരി മുട്ട കറി വെച്ചിട്ടുണ്ടായിരുന്നു. പഴമുണ്ട്, പക്ഷേ അച്ചുക്കൂട്ടിന് ഇച്ചിരി കറി എന്തെങ്കിലും വേണം. അപ്പോൾ അതുകൊണ്ട് പിന്നെ മുട്ടയും കൂടെ കറി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ വീട്ടിൽ പിന്നെ സ്കൂളിൽ പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടനെയും ജാനുട്ടനെയും ഇന്ന് കളർ അടിയിച്ചത്, കാരണം സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകാം എന്നോർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പിന്നെ യൂണിഫോം ഇട്ട് കഴിഞ്ഞാൽ പാടില്ലേ, അതുകൊണ്ട് ഇന്ന് കളർ അടിയിച്ച് വിട്ടു. അപ്പോൾ അതേ മക്കൾ സ്കൂളിൽ പോയി. സ്കൂളിൽ പോയി അവർ പോയി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് പിന്നെ പെട്ടെന്നൊരു ക്ലീനിങ് ആയിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിന്നൊരു ചുരിദാർ തയ്ക്കണം. നമ്മൾ ഈ വല്ലപ്പോഴും ഒക്കെ ഉള്ള ചുരിദാർ തയ്ക്കുള്ളൂ. അപ്പോൾ നമ്മൾ എന്താ പറയണേ, ഈ മുഷിഞ്ഞ് നടന്നു കഴിഞ്ഞാൽ എന്നും മുഷിഞ്ഞത് ഇട്ടിട്ടുണ്ട് നടക്കാനേ യോഗം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയണ കേൾക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് ഒരു ഡ്രസ്സ് ഇടയ്ക്കൊക്കെയെങ്കിലും ഒന്ന് തയ്ച്ചിടാൻ തോന്നി. അതൊന്നുമല്ല, അങ്ങനെ കേട്ടോണ്ടൊന്നുമല്ല കേട്ടോ, പിന്നെ അങ്ങ് തയ്ക്കാമെന്ന് വെച്ചു, അത്രേ ഉള്ളൂ. അപ്പോൾ അതേ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെ നോക്കിയപ്പോൾ മുറ്റം അടിച്ചിട്ടില്ല. മഴ കാരണം അറിയാലോ, ഇപ്പം മുറ്റടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ തോരണത് നോക്കിയിട്ടാണ് മുറ്റടിക്കുക. അപ്പോൾ അതേ ഒരു റോസ അവിടെ മുട്ട ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് പോയതാണ് കേട്ടോ. പോയത് നമ്മളിങ്ങനെ നുള്ളിക്കളയണം, എന്നാലേ അവിടെ എന്നിട്ട് അതിൻ്റെ അറ്റം കട്ടും കൂടെ ചെയ്ത് കളയണം, നല്ലതാട്ടോ. പുതിയ നാമ്പ് വന്നല്ലേ റോസപ്പൂ ഇഷ്ടം പോലെ ഉണ്ടാവുക. അപ്പോൾ മുറ്റടി അതിനിടയ്ക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പെട്ടെന്ന് തയ്ക്കണോണ്ട് വി കോളർ വെച്ചു. വി കോളറാകുമ്പോൾ പെട്ടെന്ന് പണി തീരൂലേ, മറ്റേ കൂട്ട് കോളറാകുമ്പോൾ ഇച്ചിരി ഒരു സമയം എടുക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതാ ഈ ഒരു തുണിയാണ് എടുത്തേക്കണത് കേട്ടോ. ഈ തുണി എടുത്തപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷേ ഞാൻ ഇട്ട് വന്നപ്പോൾ എനിക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. എന്നാലും എനിക്ക് ഡാർക്ക് കളറാണ് ഇഷ്ടം. മേശ വെള്ളം ഉണ്ടായിരുന്നു, മുകളിൽ നിന്ന് വെള്ളം ചാടണം, അപ്പോൾ അതേ കൊണ്ട് വെച്ചു. ഒന്നാമത് ഡാർക്ക് കളറാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ എന്നാ പറയണേ, ഒരു ലൈറ്റ് കളർ വന്നപ്പം എനിക്കത്ര ചേരുമോയെന്ന് എനിക്കറിയില്ല. പിന്നെ മമ്മിയൊക്കെ പറഞ്ഞു നല്ലതാന്ന് പറഞ്ഞു, ബിനോട്ടൻ പറഞ്ഞു നല്ലതാന്ന് പറഞ്ഞു. എനിക്കത്ര മനസ്സുകൊണ്ട് വലിയ പിടുത്തം പിടിച്ചില്ലെങ്കിലും അങ്ങിട്ടു. എന്നും ഈ ബ്ലാക്കിലല്ലേ, എനിക്ക് ബ്ലാക്കിനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഏത് ഡ്രസ്സ് എടുത്താലും ബ്ലാക്കിലേക്ക് പോകണേ, അല്ലെങ്കിൽ കരിനീല. അപ്പോൾ അതുകൊണ്ട് അതിന്നൊരു വെറൈറ്റി ആയിട്ടിരിക്കട്ടെ എന്ന് ഞാനും വെച്ചു. അപ്പോൾ ദാ ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളൊരു ഭാഗം കേട്ടോ. പിന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം പോയി തുണി അലക്കാനും ഒക്കെ ഉണ്ടായിരുന്നു, തുണി വിരിക്കാനുണ്ടായിരുന്നു, ഉജാല മുക്കി, അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചുരിദാർ നിട്ട് നോക്കി കാണിക്കണതാണ്. അപ്പോൾ വി കോളറാണ് കൊടുത്തേക്കുന്നത്. കോളറ് ജസ്റ്റ് ഒരു അതേ കളറ് നൂല് വെച്ചിട്ട് തന്നെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്, അത് കയ്യിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് എൻ്റെ കുർത്തി വന്നത്. എങ്ങനെയുണ്ടോ, കൊള്ളാവോ? അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ബിനുവേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേഗം റെഡിയായി വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം തന്നെ റെഡിയായിട്ട് വേഗം നടന്ന് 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 പോണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പഴയ വീടിൻ്റെ അവിടെ അവിടെ എന്തോ വീ ആ വീട്ടുകാരെന്തോ അവിടെ പണിയണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ബിനുവേട്ടൻ ഉണ്ടായിരുന്നേ. അപ്പോൾ അതേ ബിനുവേട്ടൻ്റെ വണ്ടിയാണ് ദേ അകലേന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ പിന്നെ മഴ മഴയാണല്ലോ എപ്പോഴും. അടുത്ത മഴയ്ക്ക് മുമ്പ് നമുക്ക് ബസ്സിൽ കയറണം എന്നുള്ള രീതിയിലാണ് പോയത്. എങ്കിലും ബസ്സിൽ കയറി ആ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടാണ് പിന്നെ മഴ പെയ്തതെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ വണ്ടിയിൽ കയറി ഞങ്ങൾ പോയി അച്ചുക്കുട്ടൻ്റെയും ധ്യാനൂട്ടൻ്റെ സ്കൂളിലാണ് കേട്ടോ. അപ്പോൾ അവരെയും വിളിച്ചുകൊണ്ട് ഞങ്ങൾ കൂത്താ തൊടുപുഴയ്ക്ക് പോയി. തൊടുപുഴ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ബസ്സിനാണ് പോയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ ഞങ്ങൾ ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോ വിളിച്ചതാണ്. അന്നേരം പിന്നെ വീഡിയോ എടുത്തത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അച്ചുക്കുട്ടൻ ദേ ഉടുപ്പൊക്കെ മാറി കഴിഞ്ഞാൽ പിന്നെ വീഡിയോ എടുത്തേ. ദേ മമ്മി ഇവിടെ നിന്ന് ചായ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ റാണിക്കുട്ടി, റാണിയല്ല ജിക്കിയാണ് കേട്ടോ. ജിക്കിയെന്നും വിളിക്കും ഞാൻ, റാണിയെന്നും വിളിക്കും. അത് കണ്ടതിന് ബിസ്ക്കറ്റ് തിന്നാനുള്ള ചാട്ടാണ്. ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി സമാധാനമാവുള്ളൂ അവൾക്ക്. അപ്പോൾ അവൾക്ക് ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ മമ്മി ഇതേ വിളക്ക് വെച്ചു. സന്ധ്യയായിരുന്നു, നാമം ചൊല്ലി. അങ്ങനെ ഇന്നത്തെ ദിവസങ്ങൾ അങ്ങനെ അങ്ങ് പോയി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.